മക്കളെ, Dissolution of Partnership firm എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ accountancy പാർട്ട് 1-ലെ ലാസ്റ്റ് ചാപ്റ്റർ ആണ് അല്ലേ? അപ്പൊ അതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാലേ നിങ്ങളിപ്പോ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മൾ അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും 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 എളുപ്പമുള്ള ഒരു ചാപ്റ്ററാണ്. അത് നമ്മുടെ റിവിഷൻ ക്ലാസ് വളരെ ഭംഗിയായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു 10 മിനിറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോ. അവിടെ 1 മണിക്കൂറിന് ലൈവാണ്. അവിടെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മനസ്സിലാകും. നമ്മുടെ 10 മിനിറ്റ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ. നമ്മൾ റിവിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതുവരെ accountancy ഒന്നും പഠിക്കാത്തവരുണ്ടെങ്കിൽ നേരെ അതിലേക്ക് ജോയിൻ ചെയ്തോട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരു നഷ്ടബോധം ഉണ്ടാവില്ല. അപ്പോ Dissolution of Partnership firm പഠിക്കേണ്ടത് രണ്ടായിട്ടാണ് പഠിക്കേണ്ടത്. രണ്ടായിട്ട് പഠിക്കേണ്ടതെന്ന് വെച്ചാല് ഞാനത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നമുക്ക് ബാക്കി എല്ലാ ചാപ്റ്ററും നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പഠിക്കാം. ഇപ്പൊ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ ആണെങ്കിൽ വെറുതെ അത് എടുക്കാം, നേരെ എഴുതാം, അങ്ങനെ പറ്റും. പക്ഷേ ഈ Dissolution of Partnership ഫേമിലെ പ്രോബ്ലം നമുക്ക് അങ്ങനെ പറ്റില്ല. നമുക്ക് ആദ്യം തിയറട്ടിക്കൽ ആയിട്ടുള്ള കുറച്ച് നോളജ് ഇവിടെ വേണം, കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അത് ആദ്യം നമ്മൾ പഠിക്കണം, അതിനുശേഷം നമ്മൾ പ്രോബ്ലത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ അതാണ് ഇന്ന് ഇവിടെ മിസ് പഠിപ്പിക്കുന്നത്. അപ്പോ മക്കളെ, നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യണം. നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, നിങ്ങൾ ഇതുവരെ accountancy ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ വെറുതെ നമ്മുടെ ഒരു വർഷം നിങ്ങൾ വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി പാസ്സാവില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ എഴുതി എന്തായാലും പാസ്സാവില്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയാലേ പാസ്സാവുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. അപ്പൊ ഇതേപോലെയുള്ള ട്യൂഷനിലൊക്കെ ജോയിൻ ചെയ്ത് പഠിച്ചാലേ എനിക്ക് കിട്ടുള്ളൂ, കാരണം അതിനുള്ള സമയം ഇനി നമുക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊരു ഓർഡറിലാണ് പഠിക്കേണ്ടത്. ഡിസൊല്യൂഷന്റെ പ്രോബ്ലം ചെയ്യുമ്പോൾ ഒന്നെങ്കിലും നമുക്ക് realisation account പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ട് 5 മാർക്കിന്റെ ചോദ്യം വരാം. അതല്ലെങ്കിൽ റിയലൈസേഷൻ അക്കൗണ്ടും പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടും ബാങ്കും എല്ലാം കൂടി ചേർത്തിട്ട് 8 മാർക്കിന്റെ പ്രോബ്ലം വരാം. ഇതിലേതെങ്കിലും ഒന്നാണ് വരാൻ സാധ്യതയുള്ളത്. ഏത് ചോദിച്ചാലും ഈ ഒരു വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. സോ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയലൈസേഷൻ ഡിസൊല്യൂഷൻ പ്രോബ്ലം ചെയ്യുമ്പോൾ എല്ലാ അസറ്റിനെയും അക്കൗണ്ടിലേക്ക്, റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. പക്ഷെ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ക്യാഷ്, ബാങ്ക്, പിന്നെ ഫിക്റ്റീഷ്യസ് അസറ്റ് എന്ന് പറയും. പക്ഷെ നമുക്കത് എക്സാമിനൊന്നും വരാറില്ല. വന്നാൽ ഇത് ഇങ്ങനെ ഇരിക്കും, ഒന്നെങ്കിൽ പ്രിലിമിനറി എക്സ്പെൻസ് എന്നുള്ള പേരിലായിരിക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ അണ്ടർ റൈറ്റിംഗ് കമ്മീഷൻ എന്ന പേരിലായിരിക്കും ഉണ്ടാകുക. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണ്ട, നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണ്ട. ഇത് പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവട്ടോ, ഞാൻ പറഞ്ഞു ആ പ്രോബ്ലം ചെയ്യണമെങ്കിൽ നമുക്ക് ഈ തിയറട്ടിക്കൽ നോളജ് വേണം.
അതല്ലാത്ത എല്ലാ അസറ്റും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. അസറ്റ് ട്രാൻസ്ഫർ ചെയ്യാന്ന് വെച്ചാൽ അസറ്റ് ഇല്ലാതെ ആകാണ്. അസറ്റ് ഇല്ലാതെ ആകുമ്പോൾ അസറ്റിനെ ക്രെഡിറ്റ് അല്ലേ ചെയ്യണത്? അപ്പൊ ടു അസറ്റ്സ് അത് മാത്രം നമ്മൾ പഠിച്ചാൽ മതി. കാരണം ഇതിലെ എൻട്രീസിലെല്ലാം ഒരു കാര്യം realisation account എന്നായിരിക്കും. അപ്പൊ അസറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന അസറ്റ് ഇല്ലാതെ ആകുന്നു, ടു അസറ്റ്സ്. മുകളിൽ എന്തായിരിക്കും? realisation account എന്നായിരിക്കും കേട്ടോ. അപ്പൊ അസറ്റ് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ഇനി എന്താ ട്രാൻസ്ഫർ ചെയ്യണ്ടേ? ലയബിലിറ്റീസ് ട്രാൻസ്ഫർ ചെയ്യണം. അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം ഔട്ട്സൈഡ് ലയബിലിറ്റീസ് ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണ്ട? Reserve fund, general reserve, partners capital account ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബിസിനസിന്റെ ഉള്ളിലെ കാര്യങ്ങളല്ലേ, അത് ട്രാൻസ്ഫർ ചെയ്യണ്ട. അതല്ലാത്ത എല്ലാമാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അപ്പൊ ലയബിലിറ്റി ട്രാൻസ്ഫർ ചെയ്യാന്ന് പറയുമ്പോൾ ലയബിലിറ്റി അവിടെ ഇല്ലാതെ ആകാണ്. ലയബിലിറ്റി ഇല്ലാതെ ആകണമെങ്കിൽ നോർമൽ ലയബിലിറ്റി നമ്മൾ ക്രെഡിറ്റാ ചെയ്യാറ്. ലയബിലിറ്റി ഇല്ലാതെ ആകണമെങ്കിൽ ലയബിലിറ്റിനെ ഡെബിറ്റ് ചെയ്യണം. So liabilities account debtor to മറ്റേത് എന്തായിരിക്കണം? റിയലൈസേഷൻ. ഓക്കെ, അപ്പൊ നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ഇതെല്ലാം ട്രാൻസ്ഫർ ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? അസറ്റ് വിൽക്കണം. ഓർക്ക, അസറ്റ് വിൽക്കണം. അസറ്റ് വിൽക്കുമ്പോൾ നമുക്ക് പണം കിട്ടുന്നു, ബാങ്ക് വരുന്നു. അപ്പൊ പണം വരുമ്പോ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ, പണം വന്നു, ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ. മറ്റേത് എന്താണ്? To realisation. ഇതിലെല്ലാം അങ്ങനെയാട്ടോ, ഒരു കാര്യം മാത്രം നമ്മൾ പഠിച്ചാൽ മതി, മറ്റേത് റിയലൈസേഷൻ ആയിരിക്കും. അപ്പൊ അസറ്റ് വിറ്റു എന്ന് പറഞ്ഞാല് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് തരുമ്പോൾ നമ്മൾ ജേർണൽ എൻട്രി എന്താ എഴുതണ്ടേ? പണം കിട്ടി, അപ്പൊ bank account debtor to realisation. ഇനി ചില സമയത്ത് നമുക്ക് വിൽക്കാൻ പറ്റില്ല, പാർട്ട്ണർ ഏറ്റെടുത്തു എന്ന് പറയും. അപ്പൊ പിന്നെ ബാങ്ക് വരില്ല. ബാങ്ക് വരണേന് പകരം ആര് വരും? പാർട്ട്ണർ വരും. അപ്പൊ ആ എൻട്രി എന്ത് വരും? ആ ബാങ്കിന്റെ സ്ഥാനത്ത് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് വരും. Partners capital account debtor to realisation എന്ന് വരും. എപ്പോ? അസറ്റ് വിറ്റില്ല, അസറ്റ് പാർട്ട്ണർ എടുത്തു എന്നാണ് പറയുന്നത് എങ്കിലും. അത് അടുത്ത സ്റ്റെപ്പ്. അപ്പൊ നമ്മൾ അസറ്റ് ട്രാൻസ്ഫർ ചെയ്തു, ലയബിലിറ്റി ട്രാൻസ്ഫർ ചെയ്തു, അസറ്റ് വിറ്റു, അസറ്റ് പാർട്ട്ണർ എടുത്തു. ഇനി ലയബിലിറ്റി പേ ചെയ്യാണ്. ലയബിലിറ്റി പേ ചെയ്യുമ്പോൾ പണം പോകുകയാണ്. പോകുമ്പോ ടാറ്റ ടു ടാറ്റ എന്നുള്ള രീതിയിൽ ടു ബാങ്ക്, പണം പോയപ്പോ ടു ബാങ്ക് അക്കൗണ്ട്. മുകളിൽ എന്താ വരേണ്ടത്? Realisation. So realisation account debtor to bank account. ഇനി ചില സമയത്ത് നമുക്ക് അടയ്ക്കേണ്ടി വരില്ല, പാർട്ട്ണർ ഏറ്റെടുത്തോളും. പാർട്ട്ണർ ഏറ്റെടുക്കുമ്പോൾ പണം പോയില്ല, ആരാ പോകുന്നത്? പാർട്ട്ണറാ പോകുന്നത്. അപ്പൊ ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് വരും. എപ്പോ ലയബിലിറ്റി പാർട്ട്ണർ ഏറ്റെടുത്താൽ മുകളിൽ എന്താണ് വരേണ്ടത്? Realisation. So realisation account debtor to partners capital account എന്ന് വരും. ഇനി അടുത്തതാണ് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ളതാണ്, ശ്രദ്ധിക്കുക. റിയലൈസേഷൻ നടത്താൻ വേണ്ടിയിട്ട്, അതായത് റിയലൈസേഷൻ നടത്താൻ വെച്ചാൽ എന്താ? അസറ്റ് വിൽക്കുന്നു, ലയബിലിറ്റി പേ ഓഫ് ചെയ്യുന്നു, ഈ പരിപാടികളൊക്കെ ചെയ്യലാണ്, ബുക്ക് ക്ലോസ് ചെയ്യാണ്, ഫേം അടച്ചു പൂട്ടാൻ പോവാണ്. അപ്പൊ അതിന് ചെലവ് വരും. ആ ചെലവിന്റെ കുറച്ച് ജേർണൽ എൻട്രീസ് ഉണ്ട്. അപ്പൊ റിയലൈസേഷന്റെ ചെലവുകൾ വന്ന് ഫേം അടച്ചു. ഫേം അടച്ചു എന്ന് പറയുമ്പോ പണം പോയല്ലോ, പണം പോയപ്പോ ടാറ്റ ടു ബാങ്ക്, പണം പോയി ടു ബാങ്ക് അക്കൗണ്ട്. ഡെബിറ്റ് ചെയ്യേണ്ടത് എന്തിനാ?
റിയലൈസേഷൻ അക്കൗണ്ടിന്. ഒരിക്കലും റിയലൈസേഷൻ എക്സ്പെൻസ് അക്കൗണ്ട് എന്ന് എഴുതരുത് കേട്ടോ, realisation account മാത്രമേ ഉള്ളൂ. Realisation account debtor to bank, firm അടച്ചപ്പോ. ചില സമയത്ത് പാർട്ട്ണർ അടയ്ക്കാറുണ്ട്. അപ്പൊ ബാങ്ക് പോകുന്നതിന് വരെ പാർട്ട്ണർ പോകും. To partners capital account debit ചെയ്യേണ്ടത് റിയലൈസേഷൻ. അപ്പൊ എന്ത് വരും പാർട്ട്ണർ അടയ്ക്കുമ്പോൾ? Realisation account debtor to partners capital account എന്ന് വരും. ഇനി അടുത്തതാണ് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള, ശ്രദ്ധിച്ചിരിക്കുക. ഫേം എന്ത് ചെയ്യും? ഇത് പാർട്ട്ണർ സ്വമേധ അടച്ചതാണ് കേട്ടോ. ചില സമയത്ത് എന്ത് ചെയ്യും? ഫേം പാർട്ട്ണർക്ക് എക്സ്ട്രാ റെമ്യൂണറേഷൻ, പൈസ, കമ്മീഷൻ അങ്ങനെ എന്തെങ്കിലും തരാന്ന് പറഞ്ഞുകൊണ്ട് പാർട്ട്ണറെ കൊണ്ട് ഈ റിയലൈസേഷന്റെ കാര്യങ്ങളെല്ലാം ചെയ്യിക്കും. അങ്ങനെ ചെയ്യിക്കുമ്പോൾ പാർട്ട്ണറാണ് ആ റിയലൈസേഷൻ എക്സ്പെൻസ് ചെയ്യേണ്ടത്, അടയ്ക്കേണ്ടത്. കാരണം പാർട്ട്ണർക്ക് വേറെ പൈസ കൊടുത്തിട്ട് പാർട്ട്ണർ അതിന് നിർത്തിയിരിക്കുന്നതാ. അപ്പൊ അങ്ങനെ പാർട്ട്ണർ അഗ്രി ചെയ്തു, പാർട്ട്ണറെ നമ്മൾ നിർത്തിയിട്ടുണ്ട്, പാർട്ട്ണർ ആ റിയലൈസേഷൻ എക്സ്പെൻസ് പേ ചെയ്തു. അപ്പൊ പിന്നെ എൻട്രി ഇല്ല, കാരണം അയാളുടെ ഡ്യൂട്ടിയിൽ വരുന്നതാ അത്, അത് അടയ്ക്കേണ്ടത്. അപ്പൊ അവിടെ പിന്നെ വേറെ എൻട്രി ഇല്ല. അതേസമയം പാർട്ട്ണറെ ഏൽപ്പിച്ചിട്ട് ഫേം തന്നെയാണ് അടച്ചതെങ്കിൽ ഫേമിന്റെ പണം പോവാല്ലേ, ടു ബാങ്ക് അക്കൗണ്ട്. ഫേമിന്റെ പണം പോയി. ഡെബിറ്റ് ചെയ്യേണ്ടത് പാർട്ട്ണറെയാണ്, കാരണം പാർട്ട്ണറെ ഏൽപ്പിച്ചിരുന്നതാണല്ലോ. അപ്പൊ partners capital account debtor to bank account എന്നാണ് അതിന്റെ ജേണൽ എൻട്രി വരാം. ഇനി പാർട്ട്ണർക്ക് ഒരു കമ്മീഷൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, റെമ്യൂണറേഷൻ കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ആ റെമ്യൂണറേഷൻ കൊടുക്കുമ്പോൾ എൻട്രി ഇതാണ്. അയാൾക്ക് കിട്ടാണല്ലോ, അയാൾക്ക് കിട്ടുന്നോണ്ട് അയാളുടെ ക്യാപിറ്റൽ അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്തു. To partners capital account debit ചെയ്യേണ്ടത് റിയലൈസേഷനെയാണ്. So realisation account debtor to partners capital എന്നുള്ളതാണ് അതിന്റെ എൻട്രി. ഇനി ഏതെങ്കിലും അസറ്റ് നമ്മൾ എഴുതാൻ വിട്ടുപോയിരുന്നു, ഈ വൈൻഡിങ് അപ്പിന്റെ സമയത്ത് അസറ്റ് എഴുതാൻ വിട്ടുപോയിരുന്നെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, ആ അസറ്റ് വിൽക്കുക എന്നുള്ളതാണ്. വിൽക്കുമ്പോ എന്ത് വരും? പണം വരും. സോ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ. മറ്റേതെന്താണ്? Realisation. Bank account debtor to realisation എന്നുള്ളതാണ് അത് വരുന്നത്. ഇനി ഏതെങ്കിലും ലയബിലിറ്റി എഴുതാൻ വിട്ടുപോയി, കുഴപ്പമില്ല, ഇനിയിപ്പോ ആ ലയബിലിറ്റി പേ ചെയ്താൽ മതി. പേ ചെയ്യുമ്പോൾ പണം പോയി. To bank account Tata to bank account debit ചെയ്യേണ്ടത് റിയലൈസേഷനെയാണ്. So realisation account debtor to bank account എന്നുള്ളതാണ് എൻട്രി. ഇത്ര എൻട്രി നമുക്ക് ഇതിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ഈ എൻട്രി പഠിച്ചിട്ടാണ് നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ളത് എന്തായാലും താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിലാണ് നമ്മൾ ഇനി പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു എൻട്രീസ് എല്ലാം ക്ലിയർ ആയോ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. Thank you.